ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം ഓർഡറുള്ള ദിവസമാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള പുട്ടുപൊടി എടുത്തിട്ട് നന്നായിട്ട് ഉപ്പും വെള്ളമൊക്കെ ചേർത്തിട്ട് ഒന്ന് കുഴച്ച് വയ്ക്കുന്നുണ്ട്. അതിനുശേഷം കടലക്കറിക്ക് ആവശ്യമുള്ള സവാള, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം ഓർഡറുള്ള ദിവസമാണ് പുട്ടിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു കിലോ കടലോളം ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് അതിലേക്ക് നമ്മൾ കുറച്ച് മസാലകളൊക്കെ ഇട്ടിട്ടാണ് വേവിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, കുറേ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് വേവിച്ചെടുക്കും. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് സവാളയും കൂടി ഇടും. സവാള ഇടും, പിന്നെ അതേപോലെ തന്നെ തക്കാളി ഇടും കേട്ടോ. സവാള നമുക്ക് കുറച്ച് വഴറ്റാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കും. കൂടാതെ നമ്മൾ ഇതിലും നല്ലതുപോലെ സവാള ഇട്ടിട്ടാണ് വേവിക്കുക. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കുക്കർ അടച്ചിട്ട് ഒരു അഞ്ചെട്ട് വിസിൽ വരുന്നത് വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇവിടെ പുട്ടിനുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ പുട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പുട്ടിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഒരു കസ്റ്റമർ നമ്മളോട് പഴം പുഴുങ്ങിയതും കൂടെ നമുക്ക് ഓർഡർ തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏത്തപ്പഴം പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളുടെ കടലയുടെയൊക്കെ കടല കുക്കറിൽ വെച്ചത് കംപ്ലീറ്റ് ആവിയും പോയി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നോക്കുമ്പോൾ കടലയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഈ ഒരു കുക്കറിൽ ഒരു ആറ് ഏഴ് വിസിൽ വരുമ്പോഴത്തേക്കും നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി നമ്മൾ അതിൽ നിന്ന് കുറച്ച് കടലയും അതേപോലെ തന്നെ തക്കാളി, കുറച്ച് മസാ നമ്മുടെ സവാളയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ മുകളിൽ വന്നിങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പം അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അത് അരച്ച് ചേർക്കാനാണ് കേട്ടോ. ഇനി വഴറ്റാനുള്ള സവാള ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇവിടെ പുട്ടൊക്കെ ഏതാണ്ടൊക്കെ തീരാറായിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പത്ത് മുപ്പത് പുട്ടുണ്ടാക്കണമായിരുന്നു. അപ്പോൾ ഏതാണ്ടൊക്കെ പുട്ടിൻ്റെ ഇത് കഴിയാറായിട്ടുണ്ട്, ഉണ്ടാക്കി കഴിയാറായിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാനിവിടെ കടലക്കറി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. നമ്മുടെ വീടിനടുത്താണ് കേട്ടോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അപ്പോൾ അവിടെ ഉത്സവമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള ഓർഡറുകളൊന്നും ഞാൻ എടുക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാണ് വീഡിയോ ഒക്കെ ഒന്ന് പതുക്കലാകായത്. അപ്പോൾ നമ്മളുടെ പുട്ടിൻ്റെ പുട്ടുണ്ടാക്കി ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തെ അടുപ്പിൽ കടലക്കറി ഉണ്ടാക്കാനുള്ള ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഈ കടലക്കറിയുടെ റെസിപ്പി ഞാൻ നേരത്തെ കാണിച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായപ്പോൾ നമ്മൾ കടുകിട്ട് കൊടുത്തു. കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ ഒരു മൂന്നാലഞ്ച് സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സവാളയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ മസാലകൾ ഇട്ട് കൊടുത്തു. മസാലകളെന്ന് പറഞ്ഞാൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ഇത്രയാണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത്. അതിനുശേഷം അതിൻ്റെ റോട്ട ഒക്കെ മാറിയപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച കടല ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നന്നായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുമ്പോഴാണ് അത് നന്നായിട്ട് കുറച്ച് നേരം കിടന്നൊന്ന് തിളച്ച് കുറുകി വരണം കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കടലയുടെ മിക്സ് ഇതിലേക്ക് അരച്ച് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് തിളച്ച് കുറുകി വരണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോഴത്തേക്കും ഇവിടെ ചേട്ടൻ പുട്ടൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിവിടെ കുറച്ച് ചായയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ചായക്കും കൂടെ ഓർഡർ ഉണ്ട്. അപ്പോൾ അതും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കടലക്കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാറി വന്നപ്പോഴത്തേക്കും അകത്തെ ടേബിളിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. നമുക്ക് പാക്ക് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോഴത്തേക്കും ഞാനിവിടെ പഴമൊക്കെ വെന്ത് വന്നപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാറിയപ്പോൾ അതൊക്കെ പാക്കറ്റിലാക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ചില കസ്റ്റമേഴ്സ് ചില ചില സമയത്ത് ഇതേപോലെ ചായ, പഴം അങ്ങനെയൊക്കെ എക്സ്ട്രാ ഓർഡറുകൾ ഉണ്ടാവും നമുക്ക്. അപ്പോൾ ഡെയിലി ഉള്ളതല്ല കേട്ടോ ഇതൊന്നും. ചായയൊന്നും നമുക്ക് ഡെയിലി ഉള്ള ഓർഡറുകളല്ല. ചില ചില സമയത്ത് ചില കസ്റ്റമേഴ്സ് അങ്ങനെ ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. ഫ്ലാസ്കിലാക്കി ചായയൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം ഒന്ന് പാക്ക് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അടുത്തത് നമ്മൾ കടലക്കറിയൊക്കെ പാക്ക് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഓർഡറുകളൊക്കെ ഇത്രയേ ഉള്ളൂ. നമ്മുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. പുട്ടും കടലക്കറിയൊക്കെ നമ്മൾ പാക്ക് ചെയ്തു. അപ്പോൾ ഒരു ഏഴ് മണി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു വിട്ടു കേട്ടോ. ഇനി നമ്മൾക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ പുറത്തിടണം. അതേപോലെ തന്നെ നമ്മളുടെ പാക്കിംഗ് മെറ്റീരിയൽസൊക്കെ എടുത്ത് വെക്കണം. ഗ്യാസ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. അങ്ങനെ കുറച്ച് ക്ലീനിങ് ജോലികളുണ്ട്. അതിനുശേഷം നമുക്ക് ഇനി കുറച്ച് എക്സ്ട്രാ ഓർഡറുകളുണ്ട് കേട്ടോ. ഗീ റൈസ്, അതേപോലെ തന്നെ പനീർ ബട്ടർ മസാല, വെജ് കുറുമ, അപ്പം, പാലട, അങ്ങനെ ഒരു എക്സ്ട്രാ ഓർഡറുകൾ കുറച്ചുണ്ട്. അതിന് മുമ്പ് കുറച്ച് തുണികളൊക്കെ വാഷ് ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അഴയിലേക്ക് എടുത്തിടുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അടുത്തത് ഗീ റൈസ് ഗീ റൈസും പനീറൊക്കെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിനുള്ള വെജിറ്റബിൾസ് ഒക്കെ ഇവിടെ ചേട്ടൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പനീർ മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ സവാളയും തക്കാളിയൊക്കെ നമ്മളൊന്ന് വഴറ്റാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബട്ടർ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമ്മൾ സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിതിലേക്ക് ഒരുപാട് ഇഞ്ചി വെളുത്തുള്ളിയും ചേർക്കാറില്ല, വളരെ കുറച്ച് മാത്രമേ ചേർക്കാറുള്ളൂ കേട്ടോ. അതിലേക്ക് ഒരു പിടി കാഷ്യൂനട്ട് എടുത്തു കൊടുത്തു. പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരല്പം വെള്ളം വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി പേസ്റ്റ് പോലെ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതാണ് നമ്മൾ ചൂടാറി കഴിയുമ്പോൾ അരച്ചെടുക്കുന്നത്. അപ്പോഴത്തേക്കും അത് വേകുമ്പോഴത്തേക്കും ഞാനിവിടെ കുറുമയ്ക്കുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ക്യാരറ്റ്, ബീൻസ്, ഉരുളക്കിഴങ്ങ് അങ്ങനെ അത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ പനീർ ബട്ടർ മസാലയുടെ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ട, നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് തണുക്കാൻ വെക്കണം.
അപ്പോൾ അതവിടെ തണുത്ത് വരുമ്പോഴത്തേക്കും ഇവിടെ കുറുമയുടെ മസാലകളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുത്തു. ഒരല്പം ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ പനീർ മസാലയുടെ ഇതൊക്കെ മസാലയൊക്കെ തണുത്ത് വന്നപ്പോൾ നമ്മളതൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ അരച്ചതിന് ശേഷം കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിൽ നിന്നൊക്കെ കംപ്ലീറ്റ് എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ബട്ടർ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമ്മൾ ചെറിയ ജീരകം ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നമ്മൾ മസാല ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഈ മസാലയിൽ ഞാൻ കുറച്ചധികം തന്നെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കും കേട്ടോ. ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുകി വരുമ്പോഴാണ് നമ്മൾ പനീർ ചേർത്ത് കൊടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറുമയുടെ ഒക്കെ വീഡിയോ ഞാൻ പല പ്രാവശ്യമായിട്ട് കാണിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാത്തത്. പിന്നെ നമ്മളൊരു ചെറിയ ചീനച്ചട്ടിയിൽ കുറച്ച് കസൂരി മേത്തി ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് ഗരം മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇനി അതിന് ശേഷം ആ കസൂരി മേത്തി ഒന്ന് കയ്യിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തു. നമ്മൾ ഗീ റൈസിനുള്ള കുറച്ച് കാഷ്യൂനട്ട്, കിസ്മിസ്, സവോളയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓയിലിലേക്ക് ചൂടാറി ചൂടായി വന്നപ്പോഴത്തേക്കും കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റണം. അപ്പോഴത്തേക്കും നമ്മുടെ പനീർ മസാലയുടെ മസാലയൊക്കെ നന്നായിട്ട് ഒന്ന് കുറുകി വന്നിട്ടുണ്ടായിരുന്നു. റോട്ടേസ്റ്റൊക്കെ മാറി നന്നായിട്ട് കുറുകി വന്നപ്പോൾ ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെക്കും കേട്ടോ പനീർ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് അതിൽ മസാലയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതൊരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളച്ച് തിളച്ച് വരുമ്പോഴത്തേക്കും പനീർ നന്നായിട്ട് വേവും കേട്ടോ. ഒരല്പം വിനാഗിരിയും കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് കൊടുത്തു. ഒരു അഞ്ച് മിനിറ്റ് കൂടെ തിളപ്പിച്ചതിന് ശേഷം നമ്മളത് ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ക്രീം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഈ ക്രീമൊക്കെ നന്നായിട്ട് ചേർക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ക്രീമൊക്കെ ഫ്രഷ് ക്രീമൊക്കെ നന്നായിട്ട് ചേർക്കുമ്പോഴാണ് ആ പനീർ മസാലയ്ക്ക് ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിനുശേഷം കുറച്ച് കസൂരി മെത്തിയും കൂടെ ചേർത്തു, കുറച്ച് ബട്ടറും കൂടെ ചേർത്തു. പനീർ മസാലയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പനീർ മസാല റെഡിയായി, കുറുമ റെഡിയായി. ഇനി നമ്മൾ ഗീ റൈസ് ഉണ്ടാക്കാൻ പോവാണ്. ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് കറുവപ്പട്ട, കറിയാമ്പൂ, ഏലക്കായ, അതുപോലെ മറ്റേ ബേ ലീഫ് ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് വഴണ്ടി വന്നപ്പോൾ അതിലേക്ക് വെളുത്തുള്ളിയും സവാള ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മൾ ഒന്നര കിലോ അരിയാണ് കേട്ടോ, കൈമ റൈസാണ്. അതൊരു ഇരുപത് മിനിറ്റ് സോക്ക് വാഷ് ചെയ്ത് സോക്ക് ചെയ്യാൻ വെച്ചതാണ്. അത് ഇതിലേക്ക് ഒന്നിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒരു ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്, ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഞാനിവിടെ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് കേട്ടോ വയ്ക്കാറ്. അത് കൈമയാണെങ്കിലും ബസ്മതി റൈസ് ആണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യാറ്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ഫ്ലെയിം കുറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ വെള്ളമൊക്കെ നന്നായിട്ട് കംപ്ലീറ്റ് വറ്റി കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ കറക്റ്റായിട്ടുണ്ടാവും വേവൊക്കെ. ഇപ്പോൾ ഗീ റൈസ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സവാള, അതേപോലെ കിസ്മിസ്, കാഷ്യൂനട്ടൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യമാണെങ്കിൽ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഗീ റൈസും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പാർട്ടിക്ക് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ പാലട റെഡിയാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പാലടയുടെ ഒക്കെ റെസിപ്പി നമ്മൾ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കാണിക്കാതിരുന്നത്. അപ്പോൾ എല്ലാം പാക്ക് ചെയ്തൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഇത് കൊടുത്തു വിടാനുള്ള സമയമാണ്. പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. സോ അപ്പോൾ ഫുഡൊക്കെ കൊടുത്തു വിട്ടതിന് ശേഷം പതിവ് പോലെ തന്നെ നമുക്കിവിടെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗ്യാസ് സ്റ്റോപ്പും അതേപോലെ ടേബിളൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. താഴെയൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വർക്കുകളൊക്കെ ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ, ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.